ഐറ്റംസ് ഒക്കെ ദാ ഇവിടെ റെഡിയാണ്. ഓക്കെ, നമുക്കൊരു കിടിലൻ കാരമൽ ചായ, അടിപൊളി കാരമൽ ചായയും കൂടെ തന്നെ നമുക്കിടാം. നമുക്കത് അവർ ഇതെടുത്തിട്ടുണ്ട്, നമുക്കത് ചൂടാക്കണം. ഓക്കെ, നമ്മളെ പരിപ്പുവടയും ഉഴുന്നുവടയെല്ലാം നമുക്ക് ഇങ്ങോട്ടത്തേക്ക് മാറ്റി വെച്ച് ചൂടാക്കണം. അതുപോലെ തന്നെ നമുക്കൊരു കിടിലൻ കിടിലൻ കാരമൽ ചായ കൂടി ഇടാം. കാരമൽ ചായ ചായക്കട സ്പെഷ്യൽ ഐറ്റംസ് ആണ്. ചായക്കട സ്പെഷ്യൽ ഐറ്റംസിൻ്റെ കൂടെ നമുക്ക് ഒരു കിടിലൻ കാരമൽ ചായ കൂടിയുണ്ട്. നമുക്കത് ജസ്റ്റ് നോക്കാം, സമയമില്ല, എല്ലാം പെട്ടെന്ന് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക അടുത്ത വീഡിയോയിലേക്ക് കടക്കണം. കണ്ടോ? ഓക്കെ, ഇതെല്ലാം അവിടെ സെറ്റ് ചെയ്ത് നമുക്കൊരു അടുപ്പിലോട്ട് കയറ്റാം. എന്നിട്ട് നമുക്കത് ചായയുടെ പരിപാടി തുടങ്ങാം. ഓക്കെ യെസ്, അപ്പം തീ ഓൺ ചെയ്തിട്ടുണ്ട്, തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് എന്താ പറയുക ചായയുടെ പരിപാടി തുടങ്ങാം. അതുകൊണ്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നമുക്കിനിപ്പോൾ തീയൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അടച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കാരമൽ ചായയുടെ തുടങ്ങാം. പഞ്ചസാര എടുത്തിട്ടുണ്ട്, പഞ്ചസാര നമുക്കിടാം. പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര നമ്മളിട്ടത് കാണിച്ചു തരാം കേട്ടോ. രണ്ട് പഞ്ചസാര, മൂന്ന്, നാല്, മൂന്നര, മൂന്നര, മൂന്നേകാല്, മൂന്നേകാൽ കരണ്ടി പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ കാരമൽ ചായക്ക്. സോ നമ്മൾ കിടിലം കിടിലം കാരമൽ ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, സ്പെഷ്യൽ കാരമൽ ചായ. ഓക്കെ, അതിന് ഇവിടെ എടുത്തിട്ടുണ്ട് പാല്, അതുപോലെ തേയിലപ്പൊടി, പഞ്ചസാര, എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ചായയുടെ പേരാണ് കാരമൽ ചായ. കാരമൽ ചായയുടെ കൂടെ നമുക്ക് ചായക്കറി, ഈ ചായക്കട സ്പെഷ്യൽസ് ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ട്. അതെല്ലാം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയാണ്, നമ്മളത് എന്താ പറയുക ബാക്കിയുള്ള ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നന്നായിട്ട് നമുക്ക് പഞ്ചസാര ഒന്ന് ഇളക്കി കൊടുക്കുക. അത് തീ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ, തീ ഓൺ ചെയ്തിട്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒരു support ചെയ്ത് കാണുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കാൻ മറക്കരുത്. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അതുകൊണ്ട് പറയുന്ന കൂടെ കൂടെ subscribe ചെയ്ത് കാണണമെന്ന് എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്കത് പഞ്ചസാര ഇളക്കി കൊടുക്കാം. ഓക്കെ യെസ്, പഞ്ചസാര നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ സ്പെഷ്യൽ ചായയുടെ ഒരു എന്താ പറയുക സ്റ്റാർട്ടിങ് ആണിത്, നമ്മുടെ സ്പെഷ്യൽ കാരമൽ ചായ. ഓക്കെ യെസ്, എന്നാൽ അതുപോലെ തന്നെ ഒരു അടിപൊളി പേരയ്ക്ക ജ്യൂസ് ഇട്ടിട്ടുണ്ട്. കിട്ടില കിട്ടില ഒരു പേരയ്ക്ക ജ്യൂസ് ഉണ്ടാക്കുന്നത് നമ്മൾ ആ പേര മരത്തിൽ നിന്ന് പറിച്ച് കൊണ്ടുവന്നാണ് ജ്യൂസൊക്കെ അടിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഒന്ന് കാണുക, നല്ല വൈബായിരിക്കും. തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും അതുകൂടെ ഒന്ന് കാണുക. അടിപൊളി ഒരു പേരയ്ക്ക ജ്യൂസിൻ്റെ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്, എല്ലാവരും കാണുക. ഓക്കെ, നമുക്ക് നന്നായിട്ട് ഇളക്കുക. പഞ്ചസാര ഉരുക്കിയിട്ടുണ്ട്. നമ്മുടെ കാരമൽ ചായയുടെ നമ്മളെന്താ പറയുക പഞ്ചസാര ഉരുക്കുന്നതാണ് കേട്ടോ അത്.
പഞ്ചസാര നന്നായിട്ട് ഇതാ ഉരുക്കി കൊടുക്കുക. ഓക്കെ, പഞ്ചസാര നമ്മുടെ പഞ്ചസാര നന്നായിട്ട് ഉരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കാരമൽ ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കാരമൽ ചായ. അപ്പോൾ എല്ലാവരും എല്ലാവരും ഒന്ന് കാണുക. നല്ല കട്ടില കിട്ടില കിടില ഐറ്റമാണ് കാരമൽ ചായ. പിന്നെ നമ്മളെ സ്നാക്സ് ഇവിടെ പുറത്ത് ചൂടാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മളെ പേരയ്ക്കൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് കാണുക. പേരയ്ക്ക നമ്മൾ പറിച്ചു കൊണ്ടുവന്ന് ജ്യൂസ് അടിക്കുന്നവരുള്ള വീഡിയോസ് എല്ലാം ഉണ്ട്, ഒന്ന് കാണുക, കിടിലമായിരിക്കും. ഓക്കെ, അതായത് ഏകദേശം നമുക്ക് ഇതിൻ്റെ പഞ്ചസാര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് മാറിയേക്ക്, നല്ല സൗണ്ട് വരും. ഓക്കെ, വെള്ളം ഇതാ ഒഴിച്ചു കൊടുത്തിട്ട് പടവെന്ന് കേട്ടു. അപ്പോൾ കാരമൽ ചായ പ്ലസ് നമ്മളെ കടിയാണ് ഇവിടെ സ്പെഷ്യൽ. ഓക്കെ, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. യെസ്, അടിപൊളി പാല്, അതൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ, നമുക്കതാ ചായയിലേക്ക് തന്നെ മടങ്ങി വരാം. ഇനി ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് ഈ വട തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കൈ വെച്ചാണ് തിരിച്ചിടാവുന്നുള്ള അത്രയും ചൂടൊന്നും ആയിട്ടില്ല. ഓക്കെ, നല്ല മണം, പരിപ്പോട്ടൊക്കെ കിട്ടില്ല മണം വരുന്നുണ്ട്. ഓക്കെ, അതെല്ലാം ആയിട്ടുണ്ട്. ഓക്കെ, തിരിച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചു വയ്ക്കാം. ഇതിപ്പോൾ ചൂടായി വരും അത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് തേയിലപ്പൊടിയാണ്. ത്രീ റോസിൻ്റെ തേയിലപ്പൊടി, അത് നമുക്ക് ഇതായിട്ട് കൊടുക്കാം. ത്രീ റോസ് തന്നെ വേണമെന്നില്ല, ഏതായാലും മതി, തേയിലപ്പൊടി മതി. ഓക്കെ, തേയിലപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തേയിലപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഏലക്കയാണ്. ഏലക്ക കൂടെ നമുക്ക് ഇതായിട്ട് കൊടുക്കാം. ഏലക്ക ഇതാ ഒരു നുള്ള് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ അളവിൽ ഒന്നിട്ട് കൊടുത്താൽ മതി. ഇതാ ഇത്ര തേയിലപ്പൊടി ഒന്നിട്ട് കൊടുത്താൽ മതി. ഓക്കെ, തേയിലപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കത് ഷെൽഫിലേക്ക് തന്നെ മടക്കി വെക്കാം. ഇതെല്ലാം ഷെൽഫിലേക്ക് തന്നെ മടക്കി വെക്കാം. ഓക്കെ, ഇനി നന്നായിട്ട് തിളയ്ക്കുക. ഇനി നമുക്കതവിടെ വേണ്ടത് പാലൊക്കെയാണ് കേട്ടോ. പാൽ കാണിച്ചു തരാം കേട്ടോ. പാലൊക്കെ ഒഴിക്കുന്നത് പാലാണ്, അടിപൊളി നാടൻ പാലാണേ. പഞ്ചസാര ഉണ്ട്. അതുപോലെ നമ്മളെ സ്നാക്സ് അപ്പുറത്ത് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സ്നാക്സും ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളാണ് നമ്മളത് ഇതുവരെ എത്തിച്ചത്. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ തീർച്ചയായും support ചെയ്യുന്ന അറിയാം, പക്ഷേ ഞാൻ അത് ഓർമ്മിപ്പിക്കുന്നതാണ്. കാരണം വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യാം. ഓക്കെ, അതാ തിളച്ചിട്ടുണ്ട്. നമ്മളെ ചായ തിളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിലേക്ക് പാലാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പാല് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ചിട്ടുണ്ട്. അതിന് മുന്നേ നമ്മൾ കോഫി ഇട്ട വീഡിയോ ഉണ്ട് കേട്ടോ. കോഫി ഇട്ട് തൊട്ട് പിന്നാലെ ഇട്ടതാണ് കോഫി, നമ്മളെ ക്രീം കോഫി. അതൊന്ന് കാണുക, അടിപൊളിയാണ്. ആ പാല് നമ്മൾ രണ്ട് ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് പാൽ നമ്മൾ അവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. യെസ് ഓക്കെ യെസ് അപ്പോൾ നമ്മൾ നിന്നിട്ടേക്കുന്ന കോഫി ഉണ്ടല്ലോ. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോ ആണ്. നല്ല അടിപൊളി കിട്ടുന്ന ഒരു കോഫിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല super, എന്താ പറയുക, അടിപൊളി ഒരു കോഫിയാണ്. കാപ്പുച്ചിനോ ക്രീം കോഫി ഒക്കെ ഒരു വെറൈറ്റി കോഫിയാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക, നല്ല കിടിലമായിരിക്കും. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഇനി സ്നാക്സ് നമുക്ക് ഇറക്കാം. ചൂടാകുമ്പോൾ തീ നന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് അത് തിളച്ച് വരാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താ ഒരു പാത്രം അവിടെ എടുത്തിട്ടുണ്ട്. പാത്രം അവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ റെഡിയാക്കി അതിനെ അരിച്ച് ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളതായത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി തിളച്ചിട്ട് നമുക്കത് ഓഫ് ചെയ്യണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. അതുപോലെ നമ്മൾ ഇട്ടേക്കുന്ന ഒരു പേരയ്ക്കയുടെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ലൈവ് അല്ല, നോർമൽ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ അതുകൂടെ ഒന്ന് പോയി കാണുക, കിടിലമായിരിക്കും. അടിപൊളി പേരയ്ക്ക ജ്യൂസാണ്, ഫ്രഷ് പേരയ്ക്ക ജ്യൂസ് അടിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് മധുരം കുറച്ചുകൂടി നോക്കി, മധുരം കുറച്ചുകൂടി കൊടുക്കും കേട്ടോ. ഏകദേശം ഒരു രണ്ട് കരണ്ടി അല്ലേ, രണ്ട് കരണ്ടി കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം നമുക്ക് നോക്കിയിട്ട് ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലർക്ക് മധുരം കുറവ് മതിയല്ലോ, ചിലർക്ക് കൂടുതൽ മതി. അപ്പോൾ അതുകൊണ്ട് മധുരം നമുക്ക് നോക്കിയിട്ട് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ.
ഓക്കെ, ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, ഇത് തിളച്ച നമുക്ക് തീ ഇപ്പം അതുപോലെ നമ്മൾ ചെയ്യുന്ന അങ്ങനെയാണ്. തിളച്ച് കഴിഞ്ഞ ഉടനെ തീ ഒന്ന് കുറയ്ക്കുക. കണ്ടോ, തീ ഒന്ന് കുറച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് നന്നായിട്ട് അതൊന്ന് അതിൻ്റെ ഇതൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് തീ കൂട്ടി കൊടുക്കാം. ഓക്കെ, നമുക്കതാ ഈ ഉഴുന്ന വടയും അതിനൊക്കെ തന്നെ പരിപ്പ് വടയും കൂടെ നോക്കാം. അതൊന്ന് നോക്കുമ്പോൾ അറിയാം നന്നായിട്ട് അകം അതിൻ്റെ ഉള്ളും കൂടെ ഒന്ന് ചൂടാവണം. അതുകൊണ്ടാണ് ഉള്ളും കൂടെ ചൂടായിട്ട് നമുക്കത് എടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുക. ഉള്ളും കൂടെ നന്നായിട്ടൊന്ന് വേവുക. ഓക്കെ അപ്പോൾ അത് അങ്ങനെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചായ ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കാം. ചായ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തീ ഇപ്പം കുറച്ച് വെച്ചേക്കാണ്, അത് മതി. കാരണം വെച്ചാൽ നമുക്ക് ഈ തേയില പൊടിയുടെ ആ എന്താ പറയുക എല്ലാം കൊണ്ടൊന്ന് കലഞ്ഞ് ചായയിലേക്ക് ഇറങ്ങാനാണ് തീ ഏതെങ്കിലും ഇട്ടേക്കുന്നത്. അപ്പോൾ നല്ലൊരു കടുപ്പ ചായക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ഗ്ലാസ് എന്ന് കുടിക്കാനുള്ള സ്പെഷ്യൽ ഗ്ലാസ് തന്നെയാണ് ഇത്. ആ സെയിം ഗ്ലാസ് തന്നെയാണ്. ഇനി നമുക്ക് ഇതൊന്ന് ചായ ഒന്ന് തിളപ്പിക്കാം. ഒന്നും കൂടി തിളപ്പിച്ചിട്ട് നമുക്ക് നിർത്താം. ഓക്കെ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. നമുക്കിത് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പതിവ് തന്നെ ചായ ഒന്ന് പതപ്പിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ചായ ഒന്ന് പതപ്പിക്കാൻ നമ്മൾ കുടിക്കുന്നത് അത് പതിവ് കാര്യം തന്നെയാണ്. അതുപോലെ പതിവ് പോലെ ഒന്ന് ചായ ഒന്ന് നന്നായിട്ടൊന്ന് പതപ്പിക്കാം. നന്നായിട്ടൊന്ന് പതപ്പിച്ചിട്ടുണ്ട്. തിരിച്ചൊന്ന് പതപ്പിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കതങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചായ എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ അടിപൊളി കിടിലൻ ചായ. ഇതുപോലെ നമ്മളതാ പരിപ്പ് വടയും അതുപോലെ തന്നെ ഉഴുന്ന് വടയും അവിടെ റെഡിയാണ്. ഞാൻ അതുകൂടെ തുറന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ദാ പരിപ്പ് വട, ഉഴുന്ന് വട, ഇതെല്ലാം എന്താ ഇവിടെ റെഡിയാണ്. നമ്മുടെ ചായ എന്താ ഇവിടെ റെഡിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, അടിപൊളി മറ്റൊരു വീഡിയോ പോലെ തന്നെ വരുന്നതാണ്. Okay guys, bye.